ഇങ്ങനെയാവണം ഗെയിം കളിക്കേണ്ടത്, ഇങ്ങനെയാണ് ഗെയിമേഴ്സ് കളിക്കുന്നത്. സായിയുടെ ആ മൂവ് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. വേറൊന്നുമല്ല, ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ആ മരുന്ന് കൊടുക്കുന്ന ടാസ്ക് ഉണ്ടല്ലോ, അതിനകത്ത് സായി വന്നിട്ട് ആശ്രിതത്വം എന്ന് പറയുന്ന ആ മരുന്നാണ് എടുത്തത്. സാധാരണ ഇതേ കാര്യത്തിന് മരുന്നെടുത്തവരൊക്കെ പലരും ഗബ്രിക്കാണ് കൊടുത്തതെങ്കിൽ ഇവിടെ സായി അങ്ങ് ജാസ്മിനാണ് കൊടുത്തത്. എന്നിട്ട് സായി പറഞ്ഞൊരു പോയിന്റ് വളരെ വളരെ വാലിഡാണ്. അതായത് ഡിഫൈൻ ചെയ്യാത്ത, അതായത് കൃത്യമായിട്ട് എന്താണെന്ന് വ്യക്തമാക്കാത്ത ഒരു റിലേഷൻഷിപ്പിന്റെ പേരിൽ ഭയങ്കരമായിട്ട് ജാസ്മിൻ ഡിപ്പെൻഡഡ് ആണ് എന്നാണ് സായി പറഞ്ഞത്. ആ പറഞ്ഞ പോയിന്റ് എന്ന് പറയുന്നത് അതൊരു ഒന്നര കിൻഡൽ പോയിന്റ് ആണ്. എന്ന് വെച്ചാൽ ഇതിനകത്ത് ബിഗ് ബോസിനകത്ത് ജാസ്മിന്റെ ഗെയിമിനകത്തുള്ള ഏറ്റവും വലിയ പോരായ്മ എന്താന്ന് വെച്ചാൽ ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് വ്യക്തമായിട്ട് അവർക്ക് നിർവചിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ്. അത് നമുക്കല്ല, അവർക്ക് പോലും കഴിഞ്ഞിട്ടില്ല. അത് ജാസ്മിനും ഗബ്രിയും തന്നെ പറയുന്നുണ്ട്, കൺഫ്യൂസിങ് ആണ്. അത് പ്രണയമാണോ ഫ്രണ്ട്ഷിപ്പാണോ മറ്റെന്തെങ്കിലുമാണോ അവർക്ക് പോലും അറിയില്ല. അപ്പൊ എന്താണെന്നറിയാത്ത ഒരു റിലേഷൻഷിപ്പിന്റെ മേളില് ഭയങ്കരമായിട്ട് ഡിപ്പെൻഡഡ് ആണ് ജാസ്മിൻ എന്നാണ് അവിടെ സായി പറഞ്ഞിരിക്കുന്നത്. അതൊരു കിഡിലൻ പോയിന്റ് ആണ്. എന്ന് മാത്രമല്ല, ആരും പ്രതീക്ഷിക്കാത്ത സായിയുടെ മൂവ് ആയിട്ട് എനിക്ക് തോന്നി. ഇങ്ങനെയാണ് ഗെയിമേഴ്സ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത ആളിന് കൊടുക്കും. എല്ലാവരും സായിയെ കുറിച്ച് പറയുന്നത് എന്താണ്? ജാസ്മിന്റെയും ഗബ്രിയുടെയും കൂടെ നിൽക്കുന്നു, അല്ലെങ്കിൽ ജാസ്മിന് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു എന്നൊക്കെയാണല്ലോ. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇത് സായിയുടെ ഗെയിം പ്ലാൻ തന്നെയാണ്. ചെന്നതിന് ശേഷം നേരത്തെ ഇട്ട വീഡിയോയിൽ പോലും കുറെ പേര് ഒന്ന് പറഞ്ഞു ഇതൊക്കെ ചുമ്മയാണ്. അല്ല, സായിക്ക് അറിയാം അവിടെ ആരാണ് സ്ട്രോങ്, എന്താണ് അവരുടെ വീക്ക് പോയിന്റ്. അവിടെ ചുമ്മാ പോയിട്ട് അവരെ നിങ്ങൾ മറ്റേ രാത്രിയിൽ കൈ പിടിച്ചില്ലേ അല്ലെങ്കിൽ നിങ്ങൾ ഉമ്മ വച്ചില്ലേ എന്നൊന്നും അല്ല ചോദിക്കേണ്ടത്. അത് ചോദിച്ചാൽ തിരിച്ച ചോദ്യം ഇങ്ങോട്ട് വരും, അതിലെന്താ തെറ്റ്? ഫ്രണ്ട്സായ ഉമ്മ വയ്ക്കില്ലേ, നമ്മൾ വേറെ ഒന്നും ചെയ്യുന്നില്ലല്ലോ, ഇത്രയും ക്യാമറ ഇരിക്കുകയല്ലേ. ഈ ചോദ്യങ്ങളെ നേരിടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, സദാചാര അമ്മാവനായി പോകും നമ്മൾ. പക്ഷേ ഇവിടെ സായി പറഞ്ഞത് പോയിന്റ്. എന്താണ് ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ്? അവർക്ക് തന്നെ പറയാൻ പറ്റുന്നില്ല. അപ്പൊ അവർക്ക് പോലും അറിയാത്തൊരു റിലേഷൻഷിപ്പിന്റെ മുകളിൽ ഡിപ്പെൻഡഡ് ആയിട്ട് ഗെയിം കളിക്കുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മരുന്ന് കുടിപ്പിക്കേണ്ട കാര്യമാണെന്നാണ് സായി പറയുന്നത്. അതങ്ങ് പൊളിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.